രാജ്യത്തെ വാഹന വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇപ്പോൾ ജനപ്രിയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ ഇലക്ട്രിക് കാറുകളുടെ വിപണി വിഹിതം വേഗത്തിലാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇ വികൾക്ക് വളരെയധികം ജനപ്രീതി ഏറി വരുന്ന ഒരു സമയമാണിത്. പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മാരുതി, ടൊയോട്ട, ഫോർഡ് തുടങ്ങിയ കമ്പനികൾ ഇതിനോടകം തന്നെ തങ്ങളുടെ പദ്ധതികൾ വെളിപ്പെടുത്തി കഴിഞ്ഞു. പ്രമുഖ ഇന്ത്യൻ എസ് യു വി നിർമ്മാതാക്കളായ മഹീന്ദ്രയും സമീപഭാവിയിൽ ഇലക്ട്രിക് മൊബിലിറ്റിയിലേക്ക് ചുവടുവെക്കാനുള്ള ഒരുക്കത്തിലാണ്. രാജ്യത്തെ ജനപ്രിയ വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്ര തങ്ങളുടെ എസ് യു വി വാഹനങ്ങൾ കൊണ്ട് പേരെടുത്തവരാണ്. അതിലെ ഒരു ജനപ്രിയ മോഡലാണ് ബൊലേറോ. മഹീന്ദ്രയുടെ തന്നെ വാഹന നിരയിലെ മറ്റൊരു പോപ്പുലർ മോഡലാണ് സ്കോർപിയോ. ഐസ് എഞ്ചിനിൽ വരുന്ന ഈ വാഹനങ്ങളുടെ ഇലക്ട്രിക് പതിപ്പ് വിപണിയിൽ എത്തിക്കാൻ ഒരുങ്ങുകയാണ് മഹീന്ദ്ര എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനങ്ങൾക്ക് പ്രിയമേറിയ വാഹനങ്ങളുടെ ഇലക്ട്രിക് പതിപ്പ് എത്തിക്കുക എന്ന മഹീന്ദ്രയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ മോഡലുകൾ ഇലക്ട്രിക്കിലേക്ക് മാറുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഏഴ് ഇലക്ട്രിക് വാഹനങ്ങൾ വിപണിയിൽ എത്തിക്കുമെന്നാണ് മഹീന്ദ്ര അറിയിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടെണ്ണം സ്കോർപിയോയും ബൊലേറോയുമായിരിക്കുമെന്നാണ് കരുതുന്നത്. ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ അഥവാ ഐസ് മോഡലുകൾ പിന്നീട് ഇലക്ട്രിക് കരുത്തിലേക്ക് മാറുമെന്ന് മഹീന്ദ്രയുടെ ഓട്ടോ ആൻഡ് ഫാം സെക്ടർ മേധാവി രാജേഷ് ജരൂരികർ മുൻപ് പറഞ്ഞിരുന്നു. ഈയിടെ നടന്ന മഹീന്ദ്രയുടെ നിക്ഷേപ സംഗമത്തിലും ഈ മോഡലുകൾ ഇലക്ട്രിക് കരുത്തിൽ എത്തുമെന്ന കാര്യത്തെക്കുറിച്ച് നിർമ്മാതാക്കൾ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. മഹീന്ദ്ര ഒരുക്കുന്ന മറ്റ് ഇലക്ട്രിക് വാഹനങ്ങൾ പോലെ തന്നെ പേരിന് ശേഷം ഇ എന്നതുകൂടി നൽകി Scorpio dot E, Bolero dot E എന്നിങ്ങനെയായിരിക്കും സ്കോർപിയോയുടെയും ബൊലേറോയുടെയും ഇലക്ട്രിക് പതിപ്പുകൾ ഒരുങ്ങുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. മഹീന്ദ്രയുടെ life style S U V മോഡലാണ് ഥാർ. ഇതിന്റെ ഇലക്ട്രിക് പതിപ്പ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രദർശനത്തിനെത്തിയിരുന്നു. താർ ഡോട്ട് ഇ എന്നായിരുന്നു മോഡലിന് പേരിട്ടിരുന്നത്. ഈ വാഹനം മഹീന്ദ്രയുടെ ഇൻഗ്ലോ സ്കേറ്റ് ബോർഡ് പ്ലാറ്റ്ഫോമിലാണ് ഒരുങ്ങുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എം എം മുതൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എം എം വരെ വീൽ ബേസ് ഉള്ള പ്ലാറ്റ്ഫോമാണിത്. അതുകൊണ്ട് തന്നെ ഇത് സ്കോർപിയോ, ബൊലേറോ മോഡലുകളുടെ ഇലക്ട്രിക് വേരിയന്റിന് ഇണങ്ങുന്നതായിരിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഈ രണ്ട് ഇലക്ട്രിക് മോഡലുകളും ബാറ്ററി പാക്ക്, ഇലക്ട്രിക് മോട്ടോർ എന്നിവ പങ്കിട്ടായിരിക്കും എത്തുകയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താർ ഡോട്ട് ഇ കൺസെപ്റ്റ് മോഡലിൽ മുന്നിൽ നൂറ്റി ഒൻപത് ബി എച്ച് പി പവറും നൂറ്റി മുപ്പത്തഞ്ച് എൻ എം ടോർക്കും നൽകുന്ന മോട്ടോറും പിന്നിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് എച്ച് പിയും അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് എൻ എം ടോർക്കും നൽകുന്ന ഇലക്ട്രിക് മോട്ടോറുമാണ് നൽകിയത്. ഈ പ്ലാറ്റ്ഫോം മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ മുതൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ ശേഷിയുള്ള അറുപത് കിലോവാട്ട് മുതൽ എൺപത് കിലോവാട്ട് വരെ ശേഷിയുള്ള ബാറ്ററി പാക്കുകൾ വരെ ഉൾക്കൊള്ളും. മഹീന്ദ്രയിൽ നിന്നുള്ള മികച്ച പെർഫോമൻസ് പുറത്തെടുക്കുന്നതും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതുമായ മോഡലുകളാണ് ബൊലേറോയും സ്കോർപിയോയും. ഇവ നിർത്തലാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇലക്ട്രിക് പതിപ്പുകൾ കൂടി എത്തുന്നതോടെ ഇവ മഹീന്ദ്രയുടെ ഇലക്ട്രിക് ലൈനപ്പിൽ ഒരു പ്രധാന പങ്ക് തന്നെ വഹിക്കുമെന്ന് ഉറപ്പിക്കാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.